നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്ഷേത്ര മീഡിയയുടെ അഭിമുഖത്തിലേക്ക് സ്വാഗതം. എൻ്റെ പിന്നിൽ ക്ഷേത്രനടയിൽ മണിനാഥം കേൾക്കാം. അവിടെ അത്താഴ പൂജയുടെ സമയമാണ്, ദീപാരാധനയോടുകൂടിയിട്ടുള്ള പൂജയുടെ സമയമാണ്. ഇന്നിവിടെ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഷഷ്ടിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു മഹാസംരംഭത്തിൽ ഒരു ഭരണസമിതി പ്രവർത്തിക്കുന്നതിൻ്റെ ആ ഒരു മികവ് നമുക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഉത്സവത്തിൻ്റെ തത്സമയത്തിലൂടെ അത് ബോധ്യപ്പെടുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു ഭരണസമിതി അംഗത്തിലെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ കെ ആർ അജയ്കുമാറാണ് നമ്മളോടൊപ്പം കൂടെയുള്ളത്. അജേട്ടാ നമസ്കാരം. നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിൽ ഈ ഒരു കൂട്ടായ്മയോടുകൂടി ഭരണസമിതി അംഗങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇത്തരത്തിലൊരു മഹത്തായ ഉത്സവം നടത്തുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നു. അതിൻ്റെയൊക്കെ ധനസമാഹരണത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ഓടി നടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഈ ഒരു സന്ദർഭത്തിൽ പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമ്മുടെ ക്ഷേത്രം പണി പകുതി വഴിയിൽ നിൽക്കുകയാണ്. നമുക്കത് മുഴുവിപ്പിക്കണം.
അതെ,
ഈ ക്ഷേത്രപ്പണി കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെന്നല്ല,
ഒരുപക്ഷെ കേരളത്തിൽ തന്നെ മികച്ചു നിൽക്കുന്നൊരു സുബ്രഹ്മണ്യ ക്ഷേത്രമായി മാറും.
കേരളത്തിൽ തന്നെ മികച്ചു നിൽക്കുന്ന ഒരു ക്ഷേത്രമായിട്ട് മാറും.
സുബ്രഹ്മണ്യ ക്ഷേത്രമായിട്ട് മാറും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് പുതിയ ഒരു മോഡലിൽ പണിയുന്ന ക്ഷേത്രമാണ്. ഇത് പണി കഴിക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്, ഭഗീരഥ പ്രയത്നമാണ്.
അതെ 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 അതെ, ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്.
ഈ കഴിച്ച പണിയുടെ തന്നെ നമുക്ക് മുഴുവൻ കടങ്ങൾ ഇതുവരെ വീഴിയിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഈ നടന്ന പണികളിൽ തന്നെ ചെമ്പോല മേയാനുണ്ട്, അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ ചുറ്റമ്പലം പണിയാനുണ്ട്, ചുറ്റുമതിൽ, ഗോപുരങ്ങൾ, ക്ഷേത്രക്കുളം, അതേപോലെ തന്നെ വളരെയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്.
അതെ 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 അതെ, ചെയ്തു തീർക്കാനുണ്ട്.
നമ്മൾ രണ്ട് പഞ്ചായത്തിൽ മുഴുവൻ നിലനിൽക്കുന്ന ക്ഷേത്രമാണത്.
അതെ അതെ അതെ, വ്യാപരിച്ച് കിടക്കുന്ന ക്ഷേത്രമാണ് തീർച്ചയായിട്ടും.
ഒരു 30 സമാജങ്ങളോളമുണ്ട്. നമ്മൾ ഒരു വർഷം പരിപാടികൾ ഉത്സവം മാറ്റിവെച്ചിട്ടാണ് ക്ഷേത്രപ്പണിയിലേക്ക് കടന്നത്. 2019 ക്ഷേത്രപ്പണി ഇതേമാതിരി ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ നമുക്ക് കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും പഴയ ആൾക്കാരുടെ കടങ്ങൾ വീട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വീട്ടിയാൽ ഉടനെ തന്നെ പുതിയ സംരംഭങ്ങളിലേക്ക് കടക്കുന്നതാണ്.
അടുത്ത രണ്ടാം ഘട്ടത്തിലേക്ക് കിടക്കണം.
അതേപോലെ തന്നെ നമുക്ക് ഹാളിൻ്റെ പണിയുണ്ട്.
അതെ,
ഹാള് വളരെ ജീർണിച്ച് കിടക്കുന്നതാണ്. അത് കാരണം വിവാഹങ്ങൾ വരുന്നില്ല.
കല്യാണം ഒരു മണ്ഡപം, വലിയൊരു മണ്ഡപം, സൗകര്യപ്രദമായൊരു മണ്ഡപമാക്കണം.
മണ്ഡപം ആക്കണം. ഇതൊക്കെ ആക്കിയാൽ മാത്രമേ ഈ ക്ഷേത്രത്തിലെ നമ്മുടെ ചിലവുകൾ മീറ്റ് ചെയ്ത് പോകാൻ പറ്റൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ, അജേട്ടൻ പറഞ്ഞതുപോലെ ഈ ക്ഷേത്രത്തിൽ മഹത്തായ കർമ്മ പദ്ധതികളുണ്ട്, ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാധ്യതകൾ നിലവിൽ നിൽക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് ബാക്കി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കണം. അതിന് നിങ്ങളേവരുടെയും, നിങ്ങൾ ഈ കാണുന്ന ഈ ക്ഷേത്രത്തെ അറിയുന്ന, ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരും, പ്രേക്ഷകരെല്ലാവരും അകമഴിഞ്ഞ് അവനവനാൽ കഴിയുന്ന രീതിയിൽ നമ്മുടെയൊക്കെ ഉത്തരവാദിത്വമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി നിങ്ങൾ ധന മന ധനപരമായിട്ട് തന്നെ ഈ ക്ഷേത്രത്തെ സഹായിക്കണം. ഈ ക്ഷേത്ര സമിതിയോട് സഹകരിക്കണം. അവരോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് ഈ ക്ഷേത്രത്തെ വലിയൊരു ക്ഷേത്രം കേരളത്തിലെ, തൃശ്ശൂർ ജില്ലയിലെ മാത്രമല്ല കേരളത്തിൽ തന്നെ ഒന്നാം കിട സുബ്രഹ്മണ്യ ക്ഷേത്രമാക്കി നമുക്കിതിനെ മാറ്റിയെടുക്കണം. ഭദ്രകാളി സമേതനായിട്ടുള്ള ബാലമുരുകനാണ്. രണ്ട് ശ്രീകോവിലാണെങ്കിൽ പോലും തുല്യ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഭഗവതിയും അതുപോലെ തന്നെ ശ്രീ ബാലസുബ്രഹ്മണ്യനും ജ്ഞാനത്തിൻ്റെ, വിദ്യയുടെ, ജ്യോതിഷത്തിൻ്റെ ഒക്കെ നാഥനായിട്ടുള്ള ശ്രീ സുബ്രഹ്മണ്യസ്വാമി ഇവിടെ വന്ന് ഒരു മാത്രമെങ്കിലും ഒരു മാത്ര വന്ന് നിന്നൊന്ന് പ്രാർത്ഥിച്ച് വണങ്ങിപ്പോയാൽ ആ വിദ്യ കൊണ്ടും അതുപോലെ തന്നെ ജ്ഞാനം കൊണ്ടുമൊക്കെ നമുക്ക് മേൽക്കുമേൽ ക്ഷേമവും ഐശ്വര്യങ്ങളും ഒക്കെ വരുമെന്നുള്ളതാണ് അനുഭവസ്ഥർ പറയുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു ക്ഷേത്രത്തെ പരിപോഷിപ്പിച്ചെടുക്കണം. അതിനുള്ള എല്ലാവിധത്തിലുള്ള സന്മനസ്സുകളും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരണമെന്നും നിങ്ങളാൽ കഴിയാവുന്ന ധനസഹായങ്ങളിലൂടെ ഈ ക്ഷേത്രത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണമെന്നുമാണ് ക്ഷേത്ര മീഡിയ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. നിങ്ങളെല്ലാവരും സഹകരിക്കുക. അജയൻ സാർ പറഞ്ഞതുപോലെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളും ഒപ്പം നിൽക്കുന്നുവെന്നുള്ള വിശ്വാസവും കൊണ്ടാണ് മുന്നോട്ടിറങ്ങുന്നത്. തീർച്ചയായിട്ടും അവരോടൊക്കെ എന്താണ് പറയാനുള്ളത് എല്ലാവരെയും ഒന്ന് സഹായിക്കാനായിട്ട്?
അതായത് ഈ ക്ഷേത്ര ആശ്രയിച്ചവരെ കൈവിടാത്തൊരു ദേവനവിടെ നിൽക്കുന്നു.
അതെ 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 അതെ
അപ്പോൾ അത് മനസ്സിൽ കണക്കാക്കി ആര് എന്ത് തന്നെ ഇവിടെ അഭ്യർത്ഥിച്ചാലും അത് തിരികെ ലഭിക്കും, എന്നല്ലെങ്കിൽ നാളെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ.
അതെ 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 നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം. തീർച്ചയായിട്ടും ഏത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളും ക്ഷേത്ര മീഡിയയും ഈ ക്ഷേത്രത്തോടൊപ്പം നിന്ന് ഇവിടുത്തെ ഉത്സവാദി ചടങ്ങുകളെ മുഴുവൻ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഈ ക്ഷേത്രത്തിൽ ഇനിയും പുനർപ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. ശ്രീകോവിലിൻ്റെ ചെമ്പോലപതിയിൽ, അതുപോലെ തന്നെ ചുറ്റുമതിൽ, അതുപോലെ തന്നെ ഇവിടെ പ്രദക്ഷിണ വഴി, ഇങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറെയുണ്ട്. ഒരു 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 കല്യാണ മണ്ഡപം, അങ്ങനെ സൗകര്യപ്രദങ്ങളായ പശ്ചാത്തലവും അതുപോലെ തന്നെ ഭൗതിക സാഹചര്യങ്ങളും ഒക്കെ വർദ്ധിപ്പിക്കണം. അതിന് നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. വിഷ്ണു ചന്ദ്രനോടൊപ്പം മാണിക്കൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ.
ഒരു മിനിറ്റ് കൂടി വേണം.
ആ, പറയുള്ളൂ.
ഗുരുദേവൻ്റെ പാദസ്പർശമേറ്റ് ഗുരുദേവൻ്റെ ശിഷ്യനായ ക്രൂരുവാശാൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രമാണത്.
അതെ അതെ, പ്രധാന ഉവ്വ് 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 തീർച്ചയായും.
അപ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഇവിടെ സ്ഥാനമുണ്ട്.
അതെ അതെ, സ്ഥാനമുണ്ട്. തീർച്ചയായും
എല്ലാവർക്കും വന്ന് അവരുടെ ഏത് സങ്കടങ്ങളും അതേമാതിരി തന്നെ അവർക്ക് സ്വതന്ത്രമായിട്ട് ഇവിടെ എല്ലാ ആരാധനയും നടത്താനുള്ള സൗകര്യമുള്ള ക്ഷേത്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ക്രിസ്ത്യനായാലും മുസ്ലിമായാലും ഹിന്ദു ഏത് ജാതിയിൽപ്പെട്ടവർ, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായും. ജാതിഭേദ മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാ സ്ഥാനമാണ് ശ്രീ സുബ്രഹ്മണ്യ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഗുരുദേവ വചനങ്ങളെ അതേപടി തങ്ങളുടെ ജീവിതങ്ങളിലേക്ക് പകർത്തുക എന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ ജാതിയോ മതിലുകളോ അതുപോലെ തന്നെ വേർതിരിവോ വർണ്ണമോ ലിംഗവ്യത്യാസമോ ഒന്നുമില്ല. ഇവിടെ മനുഷ്യർ മാത്രമാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അവരെ കൈവിടാത്ത ഒരു മൂർത്തി കൂടിയാണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി. അതുകൊണ്ട് തന്നെ ആശ്രയിച്ചവരെ ഒരിക്കലും, കുമ്പിട്ട് വരുന്നവരെ ഒരിക്കലും ഭഗവാൻ ഉപേക്ഷിക്കാറില്ല. അപേക്ഷിച്ചോളൂ, ആ ഭഗവാൻ എല്ലാം നേടിത്തരുമെന്നുള്ള വിശ്വാസം അനുഭവസ്ഥരിലൂടെ നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമസ്കാരം.